ഈ ചുവന്ന ബക്കറ്റും താങ്ങി പിടിച്ച് എവിടേക്കാന്നല്ലേ? വേറെ ഒന്നിനല്ല, പൂത്തറ ഉണ്ടാക്കാനായിട്ട് മണ്ണ് അന്വേഷിച്ചുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഒരുവിധം പറമ്പെല്ലാം അന്വേഷിച്ചു. ലാസ്റ്റ് അശ്വതി ചേച്ചിയുടെ വീടിൻ്റെ മുന്നിൽ കുറച്ചല്ല കുറച്ചധികം നല്ല ഉറുമ്പ് കുത്തിയ മണ്ണുണ്ട് കേട്ടോ. നമ്മൾ ഈ ഉറുമ്പ് കുത്തിയ മണ്ണാണ് പൂത്തറ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഓണായി, പൂത്തറ ഉണ്ടാക്കണം. അപ്പോൾ പൂത്തറയ്ക്ക് ഈ മണ്ണാണ് ബെസ്റ്റ്. പൂത്തറയ്ക്ക് മാത്രമല്ല, ഓണത്തപ്പനായാലും മറ്റേ ബാക്കിയുള്ള കളിമണ്ണുകൊണ്ട് കുഞ്ഞു കുഞ്ഞു രൂപങ്ങളായാലും ഉണ്ടാക്കലുണ്ട് നമ്മളെ വീട്ടിലെ. പണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കി കണ്ടാണ് ഞാനത് ചെയ്തത് കേട്ടോ. ഇവിടെ ഇങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണുണ്ടെങ്കിലേ കാര്യമുള്ളൂ. കാരണം ഇതിൽ ഒരുവിധം മണ്ണോ വേറെ കല്ല് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ വൃത്തിയായിട്ട് കിട്ടും.
ഈ മഴയൊക്കെ പെയ്തത് കാരണം ഈ മണ്ണ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഭാഗ്യമുണ്ടെന്ന് പറയും. ഇക്കൊല്ലം എന്തായാലും ഭാഗ്യമുണ്ട്. നല്ല മഴ ഉണ്ടായിട്ടും അടിപൊളി മണ്ണ് നമുക്ക് കുനിയാനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതിനെ കുനിയാനുറുമ്പ് എന്നാണ് കേട്ടോ പറയുക. കട്ടുറുമ്പെന്നും പറയും തോന്നണു. പക്ഷെ ഞാനൊക്കെ കുനിയാനുറുമ്പ് എന്നാണ് പറയാറ്. അപ്പോൾ ദേ നല്ലോണം കടിയും കിട്ടുന്നുണ്ട്. അശ്വ ചേച്ചി ഞാൻ ഒരുമിച്ചാണ് ബക്കറ്റിൽ മണ്ണ് നിറയ്ക്കണേ. കുട്ടികളെന്തായാലും വന്നിട്ടില്ല. അവർ വരുമ്പോൾ ഇനിയും നേരം വൈകും. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഇതെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വരുമ്പോൾ ഹാപ്പിയായിട്ട് ഡ്രസ്സ് മാറി അവർക്ക് ചെളിയിൽ കളിക്കാമല്ലോ. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. അവരും കൂടി ഇൻക്ലൂഡഡ് ആയാലേ നമുക്ക് പിന്നെ അവർ വലുതാകുമ്പോൾ ആ ഞാൻ എൻ്റെ അമ്മയും അമ്മായിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളൊരു ചിന്ത അവർക്ക് വരുമല്ലോ. അപ്പോൾ അന്ന് കാലത്ത് ഇതൊന്നും ഉണ്ടാവില്ലായിരിക്കും. എന്നാലും അങ്ങനെ ചെയ്തിരുന്നു എന്ന് അവരുടെ കുട്ടിക്കാലത്ത് കഥകൾ പറയാനുണ്ടാവണമല്ലോ. അതിനും കൂടിയാണ് കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കാറുണ്ട്, അമ്മൂമ്മ ഉണ്ടാക്കാറുണ്ട് എന്ന് പറഞ്ഞ് ചെയ്യുന്ന പോലെ അവരും പറയും ഇങ്ങനെ എൻ്റെ അമ്മയും അമ്മാവനും അമ്മായിയും എല്ലാം ഇങ്ങനെ ചെയ്യാറുണ്ട്. നമുക്ക് അങ്ങനെ ഓർമ്മകളോടുകൂടി പറയാനായിട്ട് കേട്ടോ. അപ്പോൾ മണ്ണെടുത്ത് കഴിഞ്ഞു. അടുത്തത് ഇഷ്ടിക വേണമായിരുന്നേ. ഇഷ്ടിക അല്ലാണ്ട് റൗണ്ടിലും വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മളെന്തായാലും ചതുരനായിട്ടുള്ള പൂത്തറയാണ് ഉണ്ടാക്കണേ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ അർബാനയും കൊണ്ട് പോണേ. കാരണം ഞങ്ങൾക്ക് ഇഷ്ടിക എല്ലാം വല്യമ്മാൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഈ പറമ്പ് വഴി നേരെ പോയി കഴിഞ്ഞാൽ വല്യമ്മാൻ്റെ വീടുണ്ട്. വല്യമ്മാൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് ഇഷ്ടിക എടുക്കാം. അപ്പോൾ എന്തായാലും അർബാന റൈഡിനായിട്ട് ഇഷാനി കയറിയിരുന്നു. കാരണം അർബാന എപ്പോൾ എടുക്കണോ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തി അവളെ ശീലിപ്പിച്ചു. ആദിത്യനെ ചേട്ടൻ, അവളുടെ ചേട്ടൻ അങ്ങനെ ശീലിപ്പിച്ച കാരണം അർബാന എടുത്തു കഴിഞ്ഞാൽ അർബാന റൈഡിനായിട്ട് കുഞ്ഞൂസ് കയറും. അപ്പോൾ ഇഷ്ടികയെല്ലാം പാക്ക് ചെയ്തു. ഇഷ്ടിക കയറിയപ്പോൾ കയറാൻ പറ്റില്ല എന്നുള്ള വിഷമത്തിലാണ് കേട്ടോ കുഞ്ഞൂസ്. കാരണം അവൾക്ക് വീണ്ടും അതിൽ തന്നെ കയറിയിരിക്കണം. പക്ഷേ ഇത്തിരി ഡേഞ്ചറായ കാരണം നമ്മളത് കയറ്റിയില്ല. അപ്പോൾ അതാ ഇഷ്ടിക എത്തി, മണ്ണെത്തി, നമ്മൾ സ്ഥലവും കണ്ടുപിടിച്ചു. ഇതാ ഈ തുളസിത്തറയുടെ അടുത്ത് തന്നെയാണ് നമ്മൾ തറയുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതാ കട്ടകളെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. കാരണം ഒരു സ്ക്വയർ ഷേപ്പിൽ നമുക്ക് വയ്ക്കാം. അതിനാദ്യം ദേ ഇഷ്ടികയൊക്കെ നിലത്തെടുത്തിട്ടു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ ശരിയാക്കി തന്നെ എല്ലാം കൂടി കൊണ്ട് താഴ്ത്തിട്ടു. ദാ ഓരോന്നോരോന്നായിട്ട് വെച്ചു. ഇഷാനി ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരെല്ലാവരും ഡ്രസ്സ് മാറാനായിട്ട് നിൽക്കുക. ചേച്ചിയുടെ മക്കളും എൻ്റെ മക്കളും കൂടി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വരാമെന്ന് പറഞ്ഞു. കാരണം യൂണിഫോമിൽ ഇനി എങ്ങനെ മണ്ണായി കഴിഞ്ഞാൽ അത് മതി. ഇനി അത് തന്നെ ക്ലീൻ ചെയ്യണേക്കാളും ഭേദം വീട്ടിലിട്ടുന്ന ഡ്രസ്സുകൾ ക്ലീൻ ചെയ്യണമാണല്ലോ.
ഇച്ചൂട്ടിന് ഇപ്പോഴേ മേലെല്ലാം അഴുക്കായി കഴിഞ്ഞു. ഇനി മണ്ണ് കുഴച്ച് ഇതിലെല്ലാം തേച്ച് ഷേപ്പ് ചെയ്ത് നല്ലോണം ഇതാക്കി വരുമ്പോഴേക്ക് എന്താവുമെന്ന് ഈശ്വരൻ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഇതാ നോക്കിയേ, അവസാനം ദേ ഈ രൂപത്തിലാണ് നമ്മളെന്തായാലും പൂത്തറ ഉണ്ടാക്കണത്. കുറച്ച് വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ചു, കാരണം പൂവിടാനൊന്നുമില്ലെങ്കിലും പൂത്തറയ്ക്ക് വലിപ്പത്തിന് കുറവൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ മണ്ണ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നത് നമ്മുടെ പറമ്പിൽ നിന്ന് ഒരു വലിയ ചേനയുടെ ഇല, ചേനയല്ല ചേമ്പിന്റെ ഇല പെട്ടിയെടുത്തു. 2-3 എണ്ണം എടുത്തു. എന്നാലും ഒരെണ്ണം നമ്മളിപ്പോൾ യൂസ് ചെയ്യണുള്ളൂ കേട്ടോ, കാരണം അതിന്റെ ആവശ്യം ഉണ്ടായുള്ളൂ. അപ്പോൾ ഇനി ഈ മണ്ണെല്ലാം ഒരുമിച്ചിട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം കുഴയ്ക്കാം. കുഴച്ച് തരികളൊക്കെ കളയാം, ഇലകളെല്ലാം കളയാം. അപ്പോൾ അതെല്ലാം കളഞ്ഞ് ഇതാ ഒരു പഴുതാര ഉണ്ടായിരുന്നു, അത് ഇത്തിരി നമ്മൾ ഡേഞ്ചറായിരുന്നു. പിള്ളേരെല്ലാവരും പേടിച്ചോടി കണ്ടോ. അപ്പോൾ അതാ ഇനി ഈ കല്ലും കമരയും പുല്ലും വള്ളിയും എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലോണം കുഴക്കണം കേട്ടോ. അപ്പോൾ കുഴച്ചുകൊണ്ടിരിക്കാൻ പിന്നെ വേറെ ആൾക്കാരുടെ ഹെൽപ്പൊന്നും വേണ്ട. പിള്ളേർ ഈ പരിപാടി നല്ല വൃത്തിയായിട്ടും, വൃത്തിയായിട്ടല്ല നല്ല വൃത്തികേടായിട്ട് ചെളി പിളിയായിട്ട് കുഴക്കട്ടെ എന്ന് വെച്ചു. കാരണം കയ്യിലൊക്കെ ചെളിയാവട്ടെ അല്ലേ, ഇടയ്ക്കിടയ്ക്ക് പൂത്തറ ഉണ്ടാക്കാനുള്ള ചെളിയല്ലേ ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കൈയൊക്കെ നല്ലോണം കഴുകണം കേട്ടോ എന്ന് പിള്ളേരോട് പറഞ്ഞു. പിന്നെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര അനുസരണയാണ്, പറഞ്ഞ അപ്പം തന്നെ അനുസരിച്ചോളും. അവർക്കൊരു കുഴപ്പമില്ല, അവർക്ക് സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അതാ ആദ്യത്തെ ചെളി തേച്ച് ഞാൻ തന്നെ പൂത്തറ തേക്കൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇനി ബാക്കി പിള്ളേരെ ഏറ്റെടുത്തോളും, പിന്നെ നമ്മൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ ഇല്ല. എപ്പോൾ ഇതിങ്ങനെ ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും അത് ഓരോ ഗ്യാപ്പിലും ക്ലീനായിട്ട് ചെയ്യണം. അതല്ലെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് വിള്ളൽ വരും. നാളെ ആകുമ്പോഴേക്കും ഇത് ഉണങ്ങുമല്ലോ. ഉണങ്ങുമ്പോൾ ഈ ഗ്യാപ്പിലധികം മണ്ണായില്ലെങ്കിൽ നല്ല വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളോട് പറഞ്ഞു എന്തായാലും നല്ലോണം തേക്കണമെന്ന്. അവർക്ക് പരമാവധി പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. നാളെ അറിയാൻ പറ്റുള്ളൂ നമുക്കിനി ഈവനായിട്ട് ഇട്ടില്ലെങ്കിൽ വിള്ളൽ വീണോ ഇല്ലയോ എന്ന് അറിയണം കേട്ടോ. അപ്പം അശ്വ ചേച്ചിയും കുഴയ്ക്കാനെല്ലാം കൂടി. ആദ്യത്തിന് മാത്രം വന്നില്ല കേട്ടോ, കാരണം അവന് ഈ ചെളിയിൽ തൊടണത് വലിയ താല്പര്യമില്ല. ഇന്നെന്തായാലും പൂത്തറയ്ക്കില്ല, നാളെ ഓണത്തപ്പനും അമ്മിക്കല്ലും ഉരകല്ലും ആട്ടുകല്ലും എല്ലാം ഉണ്ടാക്കും. അമ്മൂമ്മ അപ്പൂപ്പനൊക്കെ ഉണ്ടാക്കണ ഒരു ചടങ്ങും കൂടി ഉണ്ടല്ലോ നമുക്ക്, അതിന് അവൻ വരാമെന്ന് പറഞ്ഞു. എന്തായാലും ഇന്ന് ഈ പൂത്തറയ്ക്ക് മണ്ണ് കുഴക്കണത് യാതൊരു പരിപാടി അവനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാ മണ്ണ് കുഴച്ചുള്ള ഒരു ഷോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതെല്ലാം നമുക്കിനി ഇതിന്റെ ഉള്ളിൽ കിടക്കണ്ട. എന്തോരം വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, അധികം വെള്ളമായി കഴിഞ്ഞാൽ വല്ലാണ്ട് ലൂസാവും. ഈ കൺസിസ്റ്റൻസിയിൽ ചെയ്താലേ ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ പൂത്തറ ഉണ്ടാക്കണവരൊക്കെ എന്നോടൊന്ന് പറയണേ, അതല്ല ഏത് രീതിയിലാണ് നിങ്ങൾ തറ ഉണ്ടാക്കണേന്നും പറയണം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ തട്ടോ അല്ലെങ്കിൽ 3 തട്ട് അങ്ങനെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് പൂത്തറയൊക്കെ അടിപൊളിയാക്കാം. പക്ഷേ നമ്മുടെ ക്രിയേറ്റിവിറ്റിയുടെ മാക്സിമം ഇതായതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. വേണമെങ്കിൽ തട്ട് തട്ട്, പണ്ട് വീട്ടിൽ തട്ട് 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 2 തട്ടുള്ള പൂത്തറയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതും വട്ടത്തിലാണ് ഉണ്ടാക്കാറ്. മഴവെള്ളം ഒലിച്ച് അധികം മഴ ഉണ്ടെങ്കിൽ മഴവെള്ളം ഒലിക്കാണ്ടിരിക്കാൻ ഇതിന് ചുറ്റും ഒരു തിണ്ട് പോലെയും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അതാ ഫുള്ള് പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് നല്ലോണം വെള്ളമൊഴിച്ച് ഇതേപോലെ ഒന്ന് ഈവൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ക്ലീനായിട്ട് കണ്ടോ, ഇതുപോലെ നല്ല വൃത്തി ഉണ്ടാവും മുകളിൽ നിന്ന് കാണുമ്പോൾ. ഇതാണ് ഗൈസ് സാറ്റലൈറ്റ് വ്യൂ ഞങ്ങളുടെ ഓണത്തറയുടെ മേക്കിങ്ങിന്റെ. ഇത് മാത്രമല്ല, ഇനി ഓരോ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടായിരുന്നേ, അതെല്ലാം മാറ്റിയിട്ട് കേട്ടോ. എൻ്റെ പണി എന്തായാലും കഴിഞ്ഞു, ഞാൻ മാറി. ഇനി സൈഡ് ക്ലീൻ ആക്കണം എന്ന് പറഞ്ഞ് മീനാക്ഷി ഇരിക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി വെള്ളമൊക്കെ യൂസ് ചെയ്ത് നല്ലോണം ഒന്നും കൂടി തേച്ച് കഴിഞ്ഞാൽ അത് ക്ലീനാവും. അത് മീനാക്ഷി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ ആ പണി എന്തായാലും. അപ്പോൾ ദാ ഇഷാനിയുടെ കോലം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് അവളുടെ കോലം. ഒരു പൂത്തറ ഉണ്ടാക്കിയതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് കുറേ നേരം ഇനി കുറച്ച് ഇതിട്ടിട്ട് കുറച്ച് കളിയും എല്ലാം ഉണ്ടാവും. ഇനി ഒന്ന് തേച്ചൊരച്ച് കഴിയാലേ ആശാത്തി റെഡിയാവുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മീനാക്ഷിക്ക് ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് അവിടെ ചെന്ന് നിൽക്കും. അപ്പോൾ ഞാൻ അവളെ ഒന്ന് മാറ്റി നിർത്തി. ഇനി അധികം ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓണത്തറയിൽ ചിലപ്പോൾ കല്ലൊക്കെ ഇളക്കി മാറ്റാൻ സാധ്യതയുണ്ട് ആശാത്തി, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓണത്തറ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പൂത്തറ വീട്ടിലുണ്ടാക്കണവർ ഒന്ന് എല്ലാവരും ഒന്ന് അടിയിലൊന്ന് പറയണം നമുക്ക്, അല്ലേ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഓണം എന്നും കൂടി അറിയണ്ടേ. അപ്പോൾ നാളെ നമുക്ക് ആദ്യത്തെ അത്തടലാണ്. അപ്പോൾ അത്തത്തിൻ്റെ പൂക്കളത്തിന് മുന്നേ ഇത് നല്ലോണം ഉണങ്ങി കിട്ടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്. പിന്നെ കാണാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി അത്തപ്പൂക്കളത്തിൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.